കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ മാള, പൊയ്യ, പുത്തൻചിറ പഞ്ചായത്തുകളിൽ നിന്ന് 100-ഓളം കുടുംബങ്ങൾ ഐഎൻഎല്ലിൽ ചേർന്നു. മാള ടൗണിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പുതിയതായി പാർട്ടിയിലേക്ക് വന്നവർക്ക് സ്വീകരണം നൽകി. ഐഎൻഎൽ സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് എൽഡിഎഫിൽ ഘടകകക്ഷിയായി ഐഎൻഎൽ അംഗീകരിക്കപ്പെട്ടത്. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുകളിലാണ് ഐഎൻഎൽ മത്സരിച്ചത്. കാസർഗോഡ് സീറ്റിലാണ് നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന സെക്രട്ടറി എം എ ലത്തീഫ് സാഹിബ് മത്സരിച്ചത്. നല്ല വോട്ടുകൾ നേടിയെങ്കിലും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിലാണ് ഞാൻ മത്സരിച്ചത്. നേരത്തെ യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. ആ സീറ്റിൽ എനിക്ക് ജയിച്ചു വരാൻ സാധിച്ചു. മലപ്പുറം ജില്ലയിലെ പള്ളിക്കുന്നിൽ ഐഎൻഎൽ സ്ഥാനാർത്ഥി പരാജയപ്പെടുകയുണ്ടായി. എന്നാൽ ഒരു എംഎൽഎ മാത്രമാണ് ജയിച്ചു വന്നതെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ നീണ്ട 25 വർഷക്കാലം ഒരു മുന്നണിയുമില്ലാതെ ഇടതുപക്ഷത്തെ സഹായിച്ച പാർട്ടി എന്ന പരിഗണന നൽകിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷി മന്ത്രിമാർക്കൊപ്പം തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ ഒരു എംഎൽഎ മാത്രമുള്ള ഐഎൻഎല്ലിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സൗകര്യം നൽകി എന്നത് നന്ദിയോടുകൂടി തന്നെ സ്മരിക്കപ്പെടേണ്ടതാണ്.
തുടർന്ന് പാർട്ടി മെമ്പറായ മുഹമ്മദ് റാഫിയെ ഐഎൻഎൽ സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ പാർട്ടി പതാക നൽകി സ്വീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ചാമക്കാല അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എം എ ലത്തീഫ്, ജില്ലാ ജനറൽ സെക്രട്ടറി സാലി സജീർ മാങ്കപ്പാടൻ MP, Muhammad Rafi, LDF convener Vasanthakumar, CPM area secretary T K Santhosh, Biju Sultan എന്നിവർ സംസാരിച്ചു.